കർഷക കോൺഗ്രസ് ചാലക്കുടി നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കൃഷിഭവന് മുൻപിൽ ധർണ നടത്തി. കൃഷിമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ധർണ സംഘടിപ്പിച്ചത്. കേര സംരക്ഷണത്തിനായി ലോകബാങ്ക് നൽകിയ 139 കോടി രൂപ വകമാറ്റി ചെലവഴിച്ചതിലും നെൽകർഷകരോട് സർക്കാർ കാണിക്കുന്ന അവഗണനയിലും പ്രതിഷേധിച്ചാണ് പ്രതിഷേധ ധർണ നടത്തിയത്. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് വി ഒ പൈലപ്പൻ ധർണ ഉദ്ഘാടനം ചെയ്തു. കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ബിജു കുരിശിങ്കൽ അധ്യക്ഷത വഹിച്ചു. DCC general secretary P K Jacob, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ പ്രീതി ബാബു, കൗൺസിലർ സൂസമ്മ ആന്റണി, കോടശ്ശേരി മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റിജു മാവേലി, പഞ്ചായത്ത് അംഗം പി പി ആഗസ്തി, സംസ്ഥാന സെക്രട്ടറി ടി കെ അരുൺകുമാർ തുടങ്ങിയവർ സംസാരിച്ചു.
പറയല്ലേ, ഈ സർക്കാർ പലവിധ വാഗ്ദാനങ്ങളും ഒക്കെ പറയും. അത് വെറും പറച്ചിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നു. ബിജു ഒരു കാര്യം പറഞ്ഞു, 138 കോടി രൂപ ലോകബാങ്കിന് കിട്ടി, അത് വകമാറ്റി ചെലവ് ചെയ്തു. പാവപ്പെട്ട കർഷകരെ സഹായിക്കാനുള്ള ഫണ്ടായിരുന്നു, അത് വകമാറ്റി ചെയ്തു. ഞാനിപ്പോൾ വീട്ടിൽ നിന്ന് വരുമ്പോൾ ദൃശ്യമാധ്യമങ്ങളിൽ ടിവിയിൽ ഒരു ന്യൂസ് കാണുകയായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ICU വിഭാഗത്തിൽ തീപിടുത്തം നടന്നു. വലിയ മൂന്നാല്